3 മാസം കൂടുമ്പോൾ 61,500 രൂപ. ഇതാ 6 മാസ പെൻഷൻ പ്ലാനുകൾ. പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രായമാകുമ്പോൾ നിശ്ചിത തുക മാസം തോറും കിട്ടണമെങ്കിൽ അതൊരു ആശ്വാസമാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക.
പ്രായമാകുമ്പോൾ അതുകൊണ്ടാണ് അധ്വാനിക്കുന്ന പ്രായത്തിൽ തന്നെ നിക്ഷേപിക്കണമെന്ന് പറയുന്നത്. റിട്ടയർമെന്റ് ജീവിതത്തിലാണ് പ്രതിമാസം ഒരു നിശ്ചിത തുക ലഭിക്കേണ്ടത്. റിട്ടയർമെന്റ് ഘട്ടത്തിൽ പ്രതിമാസം ഉയർന്ന തുക കണ്ടെത്തുവാൻ സാധിക്കുന്ന നിരവധി നിക്ഷേപ പദ്ധതികളുണ്ട്. അത്തരത്തിലുള്ള നിക്ഷേപ പദ്ധതികൾ പരിശോധിക്കാം. Senior citizen saving scheme account. വാർദ്ധക്യകാലത്ത് സ്ഥിര വരുമാനം നേടുവാൻ ആഗ്രഹിക്കുന്ന ആളുകളെ ലക്ഷ്യമിട്ടിട്ടുള്ള സേവിംഗ് സ്കീമാണ് ഇത്. കുറഞ്ഞത് 1000 രൂപയും പരമാവധി 30 ലക്ഷം രൂപയും നിക്ഷേപിച്ച് 60 വയസ്സിന് മുകളിലുള്ള ആർക്കും ഏതെങ്കിലും പോസ്റ്റ് ഓഫീസിലോ ബാങ്കിലോ അക്കൗണ്ടിലോ അക്കൗണ്ട് തുറക്കാം. 5 വർഷമാണ് അക്കൗണ്ടിന്റെ കാലാവധി. 8.2% പലിശ. 30 ലക്ഷം രൂപയുടെ നിക്ഷേപത്തിൽ പരമാവധി ത്രൈമാസ വരുമാനം 61,500 രൂപ ആയിരിക്കും. ഈ ഒരു പദ്ധതിയുടെ കൂടുതൽ വിവരങ്ങൾക്കായി ഒന്ന് കമന്റ് ചെയ്യുക.